കൊല്ലം ജില്ലയിലെ ഏറ്റവും വേഗത്തിൽ പണി നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ ഭാഗം. ഇവിടെ മൂന്നുവരി പാതയുടെ താറിങ് പൂർത്തിയായി. അപ്പുറത്ത് ഉള്ള മൂന്നുവരി പാതയുടെ താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം കുറേ ഭാഗത്ത് ഇങ്ങനെ പൂർത്തിയായത്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് കൊല്ലം ജില്ലയിലെത്തിയിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ നമ്മളിപ്പോൾ മേവറത്താണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ മേവറത്ത് നിന്ന് പാരിപ്പള്ളി വരെയുള്ള ഭാഗത്തെ റോഡ് പണി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ഇപ്പോൾ കോഴിക്കോട് വന്ന് നിൽക്കുകയാണ്. കോഴിക്കോട് നിന്ന് എനിക്ക് പെട്ടെന്ന് നാട്ടിൽ വരേണ്ടി വന്നു. നമ്മൾ തീർച്ചയായിട്ടും കോഴിക്കോട് നിന്ന് ബാക്കി ഭാഗം ഇനി ഉടനെ എടുക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിലെ മേവറത്ത് നിന്ന് പാരിപ്പള്ളി ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ്. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്നാണ് കൊല്ലം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം. ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള മാറ്റമാണ്. പഴയ മേവറമൊന്നുമല്ല, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നു. റൈറ്റ് സൈഡിലും ഫുള്ള് നിറച്ച് ഈ ഭാഗത്തെല്ലാം കടകളായിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പം ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഭാഗത്ത് റോഡ് തറ നിരപ്പാക്കുന്ന പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മെറ്റിൽ ഗ്രാവലൊക്കെ കൊണ്ട് നിരത്തിയേക്കുന്ന കാണാം. ഉടനെ ഇവിടെ ടാറിങ് ടാറിങ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ആടാ ലെഫ്റ്റ് സൈഡിലേട്ടാ ഇവിടെ ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ തറ മണ്ണിട്ട് ഉയർത്തി ഉറപ്പിച്ച് അതിൻ്റെ മേളിൽ ഇതേപോലെയുള്ള മെറ്റിൽ ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഉടനെ ടാറിങ് വരും ഈ ഭാഗത്താട്ടോ. ഈ ഭാഗം നോക്കേ, പഴയ മേവറമാണോ? ഏ അല്ല, നമ്മളിപ്പോ മേവറം കഴിഞ്ഞ് വന്ന് ഈ സ്ഥലപ്പേര് ഞാൻ എപ്പോഴും മറന്നു പോകും. വാഴപ്പള്ളി. നമ്മളിപ്പോൾ വാഴപ്പള്ളിയാണ്. നിങ്ങൾ വാഴപ്പള്ളിയുടെ കാഴ്ച ഉണ്ടോ? ഇത് വാഴപ്പള്ളി സ്കൂളായിരുന്നു കേട്ടോ. എത്ര നൂറ് വർഷത്തിന് മേളിൽ പഴക്കം ഉണ്ടായിരുന്ന ഒരു സ്കൂളായിരുന്നു. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച സ്കൂളായിരുന്നു. ഇപ്പോൾ സ്കൂൾ മറ്റെവിടെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വാഴപ്പള്ളിയിൽ സർവീസ് റോഡ് താർ ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് മേളിൽ കൂടെ പോയാൽ ഇവിടെയും ഒട്ടനെ താറി നടക്കും. ഇവിടെ ഡിവൈഡറൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള അവസ്ഥ എങ്ങനെയായിരുന്നു? ഇവിടെ നല്ല താഴ്ചയായിരുന്നു അല്ലേ? ഇവിടെ നല്ല കെട്ടി കണ്ട കോൺക്രീറ്റ് ചെയ്ത് മണ്ണിട്ട് ഉയർത്തുകയാണ് ചെയ്തത് ഇവിടെ. ഇപ്പൊ ഇവിടുത്തെ കാഴ്ച കണ്ടോ? അപ്പൊ ഈ രീതിയിലേക്ക് ഇവിടെ മാറിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്ത് ഉടനെ പുതിയ റോഡ് താർ ചെയ്യുന്നതായിരിക്കും. രാവിലെ കൊണ്ടിട്ട് മെറ്റിലും കാര്യങ്ങളെല്ലാം കൊണ്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ കൊട്ടിയം ഭാഗത്തേക്ക് പോവാം. ഇവിടുന്ന് നേരെ വരുമ്പം ഇവിടെ ഉമയനല്ലൂരാണ്. ഉമയനല്ലൂർ അണ്ടർപാസ് ആണ്. അണ്ടർപാസ് രണ്ട് ഭാഗത്തേക്ക്, ഒരു ഭാഗത്തേക്കുള്ള പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്തേക്കുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സർവീസ് റോഡിൽ കൂടെ പോകാം ഇനി നമുക്ക്.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മലബാർ മേഖലയിലോട്ട് പോയപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഭയങ്കര രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് എടുക്കുന്ന യൂട്യൂബേഴ്സുണ്ട്. അവിടുത്തെ ഡെയിലി അപ്ഡേറ്റ് ആണ് അവിടുത്തെ റോഡിൻ്റെ ഓരോ കാര്യങ്ങളും. എന്നിട്ട് പോലും നമ്മളെ വീഡിയോസ് ഒരുപാട് പേര് കണ്ട് അതൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളെ തട്ടകത്തിലേക്ക് വന്നിരിക്കുകയാണ്, കൊല്ലം ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. കൊല്ലം ജില്ല തിരുവനന്തപുരം ജില്ലയാണ് എൻ്റെ സ്ഥിരം വേട്ടമൃഗം എന്ന് പറയുന്ന പോലെ സ്ഥിരം തട്ടകം. ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ ഈ മേവറം തൊട്ട് പാരിപ്പള്ളി വരെ ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ്. ഇവിടെ ഈ കോൺക്രീറ്റ് വാൾ കെട്ടി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസ് വരുന്നുണ്ടല്ലോ, ചെറിയ അണ്ടർപാസ്സാണ്. ഇവിടുത്തെ അണ്ടർപാസ് കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു കേട്ടോ. തൃശ്ശൂരും മലപ്പുറത്തൊക്കെ അണ്ടർപാസ് കണ്ടാണ്ടല്ലോ എന്തൊരു വലിപ്പമാണ്. ഇതാ ഇത് കണ്ട, ഇതെന്താണ് രണ്ട് സൈക്കിൾ പോകാനാ? ഓ, അവിടുത്തെ അണ്ടർപാസ് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അതായത് നമ്മള് ഇവിടെ കൊല്ലം ജില്ലയിലേക്ക് തിരുവനന്തപുരം ജില്ലയിലേക്ക് അണ്ടർപാസ് പോകത്ത് സങ്കടം വരുമെന്ന്. അവിടത്തേക്ക് അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്, നല്ല ഹൈറ്റാണ്. കൂടുതലും ഈ പീറിലാണ് വരുന്നത്, പാ തൂണിലാണ്, പാലായിട്ടാണ് വരുന്നത്. ഇതേപോലെ കോൺക്രീറ്റ് കെട്ടിപ്പൊക്കുകയല്ല ചെയ്യുന്നത്, ഇതൊരു ബോക്സായിട്ട്. അതേപോലത്തെ അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ അതേപോലെ വരണം. നമ്മളെ വീഡിയോ കണ്ടവർക്കറിയാം, ആ തൃശ്ശൂരും കോഴി മലപ്പുറത്തൊക്കെ എന്നോ വെടിക്കെട്ട് അണ്ടർപാസുകളാണ് വരുന്നത്. അതുപോലത്തെ അണ്ടർപാസുകൾ വരണമായിരുന്നു. നമ്മളെ കൊല്ലം ജില്ലയിൽ അതേപോലത്തെ അണ്ടർപാസ് ഇല്ല. എനിക്ക് തോന്നുന്നു അതേപോലെ അണ്ടർപാസ് വരുന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു, ചാത്തന്നൂര്. ബാക്കിയെല്ലാം ഈ കോൺക്രീറ്റ് ഇതേപോലെയുള്ള ബോക്സ് പോലെ കെട്ടി പൊക്കി വെച്ചേക്കാണ് ഇടുങ്ങിയ. ആ എന്ത് പറയാൻ, ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. നമ്മൾ ഉമയനല്ലൂർ കഴിഞ്ഞ് കൊട്ടിയം എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ്. ഇവിടെ റോഡ് ഈ രീതിയിലാണ് പോകുന്നത്. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് കൊട്ടിയം പാലം പണി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കാഴ്ചകളാണ്. നമ്മൾ കൊട്ടിയത്ത് എത്തിയിട്ടുണ്ട്. കൊട്ടിയത്ത് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ പിയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. താമസിച്ചാണ് തുടങ്ങിയത്. തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. പക്ഷെ വർക്ക് ഇപ്പം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അല്ല, തൂണിൻ്റെ പണിയൊക്കെ ഏകദേശം കണ്ടോ. ഇനി പാരിപ്പള്ളിയിലും കൂടെ ഫ്ലൈ ഓവറിൻ്റെ പണി തുടങ്ങി കഴിഞ്ഞാൽ പൊളിയാവും. നമുക്ക് പോയി നോക്കാം പാരിപ്പള്ളി പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന്.
ഇപ്പം കൊട്ടിയത്തെ കാഴ്ച ഇങ്ങനെയാണ്. കൊട്ടിയത്തെ ഫ്ലൈ ഓവറിന്റെ പണി അതിവേഗം പുരോഗമിക്കുകയാണ്. നമ്മൾ കൊട്ടിയം ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ ഇപ്പോഴാണ് ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നത്. ഇപ്പോൾ അവിടെ ഇലക്ട്രിക് ലൈൻ മാറ്റി പുതിയ ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പോസ്റ്റിൽ ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചാർജ് ചെയ്തിട്ടില്ല. അപ്പം വലിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അവിടെ അപ്പുറത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ പഴയ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇവിടുന്ന് മാറ്റും. കേട്ടോ, പുതിയ പോസ്റ്റൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെയാണ് അടുത്ത കൊട്ടിയം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പണി വേണ്ട ഭാഗം. ഇവിടെ നല്ല രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ ഈ ക്രാഷ് ബാരിയറിന്റെ പണി കണ്ടോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് സർവീസ് റോഡ്, രണ്ട് ഭാഗത്തെ സർവീസ് റോഡിന് ഉടനെ ടാറിങ് ചെയ്യും. അവിടെ ഈ ഗ്രാവലൊക്കെ കൊണ്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് അതേപോലെ ഗ്രാവലൊക്കെ കൊണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ടാറിങ് പണി പൂർത്തിയായോ? ഇല്ലല്ലോ, ടാറിങ് പണി ഉടനെ കാണും എന്നാണ് തോന്നുന്നത്. ഇത് മൈലക്കാട് ഇറക്കവും കയറ്റവുമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്, ഒരു പാലം ടൈപ്പിലുള്ള. അതിൻ്റെ പണി ഇങ്ങനെ നടക്കുവാണ്. ഒരു ഭാഗത്തെ പണി നടക്കുവാണ്. അതിൻ്റെ മേളിൽ ഗഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, ഗഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി കാണാം. ഇവിടെ നല്ല രീതിയിൽ മണ്ണ് കയറും കേട്ടോ. നല്ല കണ്ട ആ പാലത്തിൻ്റെ അത്രയും പൊക്കത്തിൽ ഇവിടെ ഉയരണം റോഡ്. അപ്പൊ പൂർണ്ണമായിട്ടും കയറ്റം ഇറക്കം പൂർണ്ണമായിട്ടും ഒഴിവാകും. ഓ എന്നാ പൊടി കണ്ടോ, വർക്കുകൾ നടക്കുകയാണ് കേട്ടോ. ഗഡറുകൾ സ്ഥാപിച്ചു, ഓടയുടെ നിർമ്മാണം നടക്കുവാണ് കേട്ടോ ആ ഭാഗത്ത്. ഇവിടെ ഒരുപാട് മണ്ണ് കയറേണ്ടി വരും. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇത്തിക്കരയിലേക്കാണ്. ഇത്തിക്കര പാലത്തിന്റെ പണി എത്രത്തോളം ആയെന്ന് നോക്കാം. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ ഒക്കെ പണി പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ സർവീസ് റോഡ് താറും ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്തേക്ക് കുറച്ച് ഭാഗത്തേക്ക് താറ് ചെയ്തിട്ടുണ്ട് റൈറ്റ് സൈഡിൽ. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉടനെ താറി നടക്കാൻ സാധ്യതയുണ്ട്. ബാക്കി പണിയൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലും ക്രാഷ് ബാരിയറിനൊക്കെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിക്കര പാലത്തിന് ആവശ്യമായിട്ടുള്ള ഗർഡറുകൾ ഇവിടെയാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
ആ ഇത്തിക്കര പാലത്തിന്റെ പണി ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് അതേപോലത്തെ അതേപോലെ തന്നെയാണ് ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാത്തന്നൂർ എത്തുന്നതിന് മുമ്പുള്ള സ്ഥലമാണ് തിരുമുക്ക്. പരവൂരൊക്കെ പരവൂര് ഇവിടുന്നാണ് തിരിഞ്ഞു പോകുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് അതിന്റെ പണി അണ്ടർപാസിന്റെ പണി രണ്ട് ഭാഗത്തെയും പണി പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ നേരെ ചാത്തന്നൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാത്തന്നൂരൊരു മേൽപ്പാലം വരുന്നുണ്ട്. മേൽപ്പാലം അതായത് അണ്ടർപാസ് തന്നെയാണ്. അതായത് ഇതേപോലത്തെ അണ്ടർപാസ് അതാണ് തൃശ്ശൂർ ജില്ലയിലൊക്കെ വരുന്നത്. നമ്മൾ ചാത്തന്നൂരാണ്. ചാത്തന്നൂരാണ് ഇതേപോലൊരു മേൽപ്പാലാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗത്തെ പിയറും പിയർ ക്യാപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചാത്തന്നൂർ ഇങ്ങനെയാണ് കേട്ടോ മേൽപ്പാലത്തിൻ്റെ ഈ പണികൾ പൂർത്തിയായിട്ടുണ്ട്. വളരെ പെട്ടെന്നാണ് കേട്ടോ അവിടെ പണി പൂർത്തിയായി പൂർത്തിയായത്. അതിന് അതിനോട് ആ പാലത്തിന് ആവശ്യമായിട്ടുള്ള ഗർഡറുകൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല ഇപ്പുറത്ത് വശത്തും ഉണ്ട്. കാരണം രണ്ട് ഭാഗത്ത് ഇപ്പം ഒരു ഭാഗത്തേക്കുള്ള പിയറിൻ്റെ വർക്കാണ് കഴിഞ്ഞത്. ഇനി മറുഭാഗത്തും പിയറിൻ്റെ വർക്ക് ഉടനെ തുടങ്ങും, പാലത്തിൻ്റെ പണി തുടങ്ങും. അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ ഗർഡറുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് പോലീസ് സ്റ്റേഷനാണ് ചാത്തന്നൂർ. ആ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലും ഗർഡറുകൾ നിർമ്മിച്ചേക്കുന്ന കാണാൻ സാധിക്കും. നമ്മൾ ചാത്തന്നൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെയാണ് K S R T C bus bus സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗം. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ അണ്ടർപാസ് നല്ല കാറ്റുണ്ട് കേട്ടോ. സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല, നല്ല ഉറക്കെയാണ് സംസാരിക്കുന്നത്. ആ അണ്ടർപാസിന്റെ പണി ഒരു ഭാഗത്തേക്കുള്ള അണ്ടർപാസിന്റെ പണി കുറച്ച് കഴിയാറായിട്ടുണ്ട്. അതുപോലെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അണ്ടർപാസ് നല്ല ഹൈറ്റാണ്, കാരണം K S R T C bus cross വരുന്നതാണ്. നമ്മൾ ഈ K S R T C bus സ്റ്റോപ്പിൽ പോകുന്ന ആ ഭാഗം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇതിനു മുമ്പത്തെ വീഡിയോ കാണിച്ചതുപോലെ ഇവിടെ ഒരു ഭാഗത്ത് മൂന്നൊരു പാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, എന്താടാ മോനെ. മറുവശത്തുള്ള കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്, ബാക്കി കുറച്ച് ഭാഗം പെൻഡിങ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ദൂരത്തേക്ക് ഇങ്ങനെ മൂന്നുവരി പാതയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഓപ്പോസിറ്റ് വരുന്ന വാഹനം അവിടെയുള്ള സർവീസ് റോഡ് വഴിയാണ് കയറ്റി വിടുന്നത്. ഇവിടെയും സർവീസ് റോഡിന്റെ നിർമ്മാണം ടാറിങ് ഉടനെ പൂർത്തിയാവും. ടാറിങ് കഴിഞ്ഞിട്ടില്ല.
കാരങ്കോട്, നമ്മൾ ചാത്തന്നൂർ ജംഗ്ഷൻ കഴിഞ്ഞത് കാരങ്കോട് എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഇവിടെ വലിയ രീതിയിലുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഓഹോ, ഇവിടെ ഇപ്പൊ സർവീസ് റോഡ് വഴിയാണ് വാഹനം കടത്തി വിടുന്നത്. ഓഹോ, ഇവിടെ ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ശീമാട്ടി ജംഗ്ഷനിലെ ഭാഗത്തെ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ സർവീ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അത് ഒരു ഭാഗത്തെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്തെ അണ്ടർപാസിന്റെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ശീമാട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോഴും ഇപ്പോൾ ഇവിടുത്തെ ട്രാഫിക് ഇതെല്ലാം മാറിയിട്ടുണ്ടല്ലേ. ഇപ്പോൾ സർവീസ് റോഡ് വഴിയാണ് കയറ്റി വിടുന്നത് കേട്ടോ. മുമ്പേ അതുവഴിയായിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ മുഴുവനും ഇപ്പോൾ പുതിയ റോഡ് വഴിയാണ് കേട്ടോ കയറ്റി വിടുന്നത്. പുതിയ റോഡിൻ്റെ പണിയൊക്കെ പൂർത്തിയായതല്ലേ. Wow, super. നമ്മളിപ്പം സാറിന്റെ സ്പിന്നിങ് മില്ലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. നമുക്ക് ഈ സർവീസ് റോഡ് വഴി കയറിപ്പോവേ. ഇവിടെയൊക്കെ പണി ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. കൊല്ലം ജില്ലയിലെ ഏറ്റവും വേഗത്തിൽ പണി നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ ഭാഗം, ചാത്തന്നൂർ പാരിപ്പള്ളിയുടെ ഇടയിലുള്ള ഈ ശീമാട്ടി ജംഗ്ഷൻ്റെ ഈ ഭാഗം. ഇവിടെ കണ്ടോ വർക്കുകൾ ഒരു ഭാഗത്ത് മൂന്നൊരു പാത പൂർത്തിയായിട്ടുണ്ട്, സർവീസ് റോഡ് പൂർത്തിയായിട്ടുണ്ട്, മറുഭാഗത്തെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇവിടെ കുറച്ച് ഹൈറ്റാണ് കേട്ടോ, സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. ഈ സർവീസ് റോഡ് നോക്കുമ്പോൾ കേട്ടോ അങ്ങോട്ടൊക്കെ ഒരുപാട് വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പോഴും താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൂന്നൊരു പാതയുടെ താറിങ് പൂർത്തിയായി, അപ്പുറത്ത് ഉള്ള മൂന്നൊരു പാതയുടെ താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. താറിങ് നടക്കുമല്ല, നിലവിലുള്ള റോഡ് അവിടുന്ന് പൊളിച്ചു മാറ്റി ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയായെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ഇവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം കുറേ ഭാഗത്ത് ഇങ്ങനെ പൂർത്തിയായത് പൂർത്തിയായത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം. പക്ഷെ പണികൾ ഇനിയും കുറെ പെൻഡിങ് ഉണ്ട്. സർവീസ് റോഡ് ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഡിവൈഡറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് വശത്തെ ക്രാഷ് ബാരിയറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഓഹോ, ഇവിടെയൊക്കെ വലിയ രീതിയിൽ മാറി കേട്ടോ. ഒരു പതിനഞ്ച് ദിവസത്തിന്റെ ഇടയിൽ ഭയങ്കര വലിയ മാറ്റമാണ് ഈ ഭാഗത്ത് നട- വന്നിരിക്കുന്നത് കേട്ടോ. വലിയ നിർമ്മാണമാണ് പതിനഞ്ച് ദിവസത്തിന്റെ ഇടയിൽ നടന്നിരിക്കുന്നത്. ഇവിടെ ഇതിനു മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര താഴ്ചയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര താഴ്ചയുള്ള ഒരു സ്ഥലമാണ്. അവിടെ മൊത്തം ഈ കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കെട്ടിപ്പൊക്കി മണ്ണിട്ട് ഉയർത്തി ഇവിടെ ഇപ്പം ഈ ഗ്രാവലെ കൊണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഉടനെ ഈ ഭാഗത്ത് ടാറിങ് കാണും. ഇവിടുത്തെ താഴ്ച നിങ്ങൾക്ക് കാണണോ എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്കിപ്പം കാണിച്ചു തരാം. ഭയങ്കര താഴ്ചയാണ്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയത്തില്ലണ്ട. സർവീസ് റോഡിന് പോലും കോൺക്രീറ്റ് ചെയ്ത് കെട്ടി ഉയർത്തി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര താഴ്ചയാണ്, ഭയങ്കര താഴ്ച. ഇവിടെയൊക്കെ ഇലക്ട്രിക് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ ഇലക്ട്രിക് ലൈൻ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പുറത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം വലിയ വർക്കുകൾ ഇവിടെ നടന്നു കേട്ടോ കുറച്ച് ദിവസത്തിനകം. ഇവിടെ ചെറിയൊരു കുന്നുണ്ട്, അത് കുറച്ച് ഭാഗം ഇടിച്ച് താഴ്ത്തേണ്ടി വരും. അത് ഇടിച്ച് താത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ഭാഗം സർവീസ് റോഡ് നല്ല ഉയർന്ന ഉയർന്നിട്ടായിരിക്കും പോകുന്നത് ഈ ഭാഗത്ത്. കല്ലുവാതുക്കൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ബ്ലോക്ക് കൊണ്ടിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ ഇത്രയും പണി നടന്നിട്ടില്ലായിരുന്നു. ഇവിടെ രണ്ട് ഭാഗത്തും പല സ്ഥലങ്ങളിൽ നമുക്ക് അണ്ടർപാസ് അണ്ടർപാസ് ഉള്ളിടത്ത് ഒരു ഭാഗത്ത് മാത്രം ഇതേപോലെ കെട്ടി ഉയർത്തിക്കുന്ന കാഴ്ചയാണെങ്കിൽ ഇവിടെ രണ്ട് ഭാഗത്തും ഇവിടെ ഒരേപോലെ ഇത് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും. ഇവിടെ സർവീ ഇവിടെ അണ്ടർപാസിന്റെ പണി ഒരു ഭാഗത്തെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, മറ്റേ ഭാഗത്തെ കോൺക്രീറ്റ് നടക്കുവാണ്, ടോപ്പ് കോൺക്രീറ്റ് നടക്കുവാണ്. ഇവിടെ മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ, മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ പാരിപ്പള്ളി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാരിപ്പള്ളി എത്തുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. മുമ്പേയൊക്കെ വളരെ ഡിലേ ആയ ഒരു സ്ഥലം ആയിരുന്നു. നമ്മൾ ഈ കല്ലുവാതുക്കൽ കഴിഞ്ഞ പാരിപ്പള്ളി ഭാഗത്തേക്ക് വർക്ക് അധികം പുരോഗമിച്ചിട്ടില്ലായിരുന്നു. കാരണം കല്ലുവാതുക്കൽ പാരിപ്പള്ളി ഇതിൻ്റെ ഇടയിൽ. പക്ഷേ ഇവിടെ ഇപ്പോൾ വർക്ക് നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓടയുടെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് കുറേ നാളായി കേട്ടോ. പോസ്റ്റുകൾ രണ്ട് ഭാഗത്തും പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റോഡിൻ്റെ അടുക്ക് എവിടെയും പോസ്റ്റില്ല, രണ്ട് ഭാഗത്തും മാറ്റി സ്ഥാപിച്ച് ചാർജും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുറച്ച് നാളായിട്ടുണ്ട്. നമുക്കിനി പാരിപ്പള്ളിയിൽ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. റോഡ് കുറച്ച് ഉയരും. ആ ഇവിടെ കുറേ ഭാഗത്ത് ഇവിടെ റോഡ് ടാറിങ് പൂർത്തിയായിട്ടുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെയൊക്കെ കുറച്ച് നിർമ്മാണം വേഗത്തിൽ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇപ്പം പുതിയതായിട്ട് വരുന്ന മെയിൻ റോഡാണ്. അതേപോലെ തന്നെ ഇവിടെ സർവീസ് റോഡും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണി ഇത്രത്തോളം പൂർത്തിയായിട്ടുണ്ട്. മറുവശത്തും മെയിൻ റോഡിൻ്റെ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്, സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, നമ്മൾ എങ്ങനെ ഇവിടെ ഇറങ്ങും?
പാരിപ്പള്ളി എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിന്റെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ ഭാഗത്ത് ടാറിങ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ പാലത്തിന്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം. പക്ഷെ അതിന് മുമ്പ് പാലമായിട്ട് കണക്ട് ചെയ്യുന്ന റോഡ് കെട്ടി ഉയർത്തി മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, പാലത്തിന്റെ പണി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ അതിന് മുന്നോടിയായി ഈ ഈ പണികൾക്ക് ഇവിടെ പുരോഗമിക്കുകയാണ്. സാധാരണ പലയിടത്തും തിരിച്ചാണ് കാണുന്നതെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ് കാണുന്നത്. എന്തായാലും ഇവിടെ ഈ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാലത്തിന് അനു അനുബന്ധിച്ച് വരുന്ന ആ റോഡ് കെട്ടി ഉയർത്തുന്ന ഭാഗമായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പൊടിയാണ്, എന്തൊരു പൊടിയാണോ എന്തൊരു പൊടിയാണോ ഗൈസ്. നമ്മൾ പാരിപ്പള്ളിയിലേക്ക് ഓ പൊടി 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 പൊടി, കണ്ണ് തുറക്കാൻ മേലാത്ത പൊടി. ഓ അങ്ങനെ നമ്മൾ പാരിപ്പള്ളിയിലെത്തി. പക്ഷേ പാലത്തിന്റെ പണി തുടങ്ങിയിട്ടില്ല. ഇവിടെ സർവീസ് റോഡ് ഇവിടെ റെഡി ആക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഉടനെ പാലത്തിന്റെ പണി തുടങ്ങും. ഇതേപോലെ തന്നെ ഇവിടെ ഫെൻ ഈ കെട്ടി മറയ്ക്കാൻ ഇവിടെ ഈ സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, ഈ ഫെൻസ് ചെയ്യാൻ, കെട്ടി മറയ്ക്കാൻ. ആ അപ്പോഴും ഉടനെ പാലത്തിന്റെ പണി തുടങ്ങും. കൊട്ടിയത് ഇതേപോലെ ആയിരുന്നു. ഇത് ഇത് കൊണ്ടുവച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പണി തുടങ്ങിയായിരുന്നു. അപ്പം നിലവില് പാരിപ്പള്ളിയില് പാലത്തിന്റെ പണി തുടങ്ങിയിട്ടില്ല ഗൈസ്. നമുക്ക് കടമ്പാട്ട് കോണം വെച്ച് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പാരിപ്പള്ളി കഴിഞ്ഞ് വരുമ്പം ഇവിടെ മുക്കടയിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിന് രണ്ട് ഭാഗത്തെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് പാരിപ്പള്ളി വരുന്ന പാലത്തിന്റെ പാലത്തിന് ആവശ്യമായിട്ടുള്ള ഗർഡറുകളാണ് കേട്ടോ. പാലത്തിന്റെ പണി തുടങ്ങിയിട്ടില്ലെങ്കിലും അതിനനുബന്ധിച്ച് ബാക്കിയുള്ള പണികളെല്ലാം അതിവേഗം പൂർത്തിയാവുകയാണ്. അതുകൊണ്ട് തന്നെ പാലത്തിന്റെ പണി തുടങ്ങിയാൽ തന്നെ വളരെ വേഗത്തിൽ പണി പൂർത്തീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പാലത്തിന്റെ പണി തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വരുന്ന അണ്ടർപാസിന്റെ പണി എത്രത്തോളം പൂർത്തിയായിട്ടുണ്ട്. ഗൈസ്, നമ്മൾ കടമ്പാട്ട് കോണത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ കാഴ്ചയായിരിക്കും.
ഭയങ്കര പൊടിയാണ് ഗൈസ്, ഭയങ്കര പൊടി എന്ന് വെച്ചാൽ കണ്ണ് തുറക്കാൻ പറ്റാതെ. അത് സംസാരിക്കണമെങ്കിൽ ക്ലിയർ ആവണമെങ്കിൽ ഗ്ലാസ്, ഹെൽമെറ്റിന് ഗ്ലാസ് ഉയർത്തണം. പക്ഷെ ഗ്ലാസ് ഉയർത്തിയാൽ കണ്ടോ ഇതേപോലെ സൗണ്ടിൽ വ്യത്യാസം വരും. കടമ്പാട്ട് കോണത്ത് ഇങ്ങനെയാണ് പുതിയ റോഡ് ഇത്രത്തോളം ഉയർന്നിട്ടായിരിക്കും വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത്. അതുപോലെ ഇവിടെ ചെറിയ വളവായതിനെ കൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡ് നമ്മളിപ്പം പോകുന്ന സൈഡ് കുറച്ച് ഉയർന്നിട്ടും റൈറ്റ് സൈഡ് കുറച്ച് താന്നിട്ടും ആ രീതിയിലായിരിക്കും വളവായതിനെ കൊണ്ട്. ഗൈസ് അതേപോലെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആ ഇവിടം തൊട്ടാണ് കേട്ടോ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. കുറച്ചപ്പുറത്ത് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വർക്കുകൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് പുതിയ റോഡാണ് കേട്ടോ. ഇതിനു മുമ്പ് നിലവിലില്ലായിരുന്ന പുതിയ റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അടുത്ത വീഡിയോ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. തിരുവനന്തപുരം ജില്ലയിലെ കാഴ്ചയായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.